Dear friends, welcome to Xpress Vision. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വരികയുണ്ടായി. ആത്മഹത്യയെക്കുറിച്ചുള്ള ഒരു പഠന റിപ്പോർട്ടാണ്. 2020-23 കാലഘട്ടത്തിൽ ആത്മഹത്യ ചെയ്തവരിലുള്ള പഠനം നടത്തിയതിൽ 79% പുരുഷന്മാരും 21% സ്ത്രീകളുമാണ് ആത്മഹത്യ ചെയ്തത്. അതിലേറെ കൗതുകം, 45 മുതൽ 60 വയസ്സ് വരെയുള്ള പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തത് കൂടുതലെങ്കിൽ 60 വയസ്സിന് മേലെയുള്ളവരാണ് സ്ത്രീകളിൽ കൂടുതൽ. എന്തുകൊണ്ടാണ് ഇത്തരം വലിയൊരു വേരിയേഷൻ? 79% 21%. പുരുഷന്മാരിലെ ഈ ആത്മഹത്യ പ്രവണത കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. സാമൂഹികമായ പ്രശ്നങ്ങൾ തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്ന്, സാമ്പത്തിക ബാധ്യത. രണ്ടാമത് കുടുംബപരമായ പ്രശ്നങ്ങൾ. മൂന്ന്, സാമൂഹികപരമായ ഒറ്റപ്പെടലുകൾ. നാലാമത് പ്രതീക്ഷയില്ലായ്മ. എന്താണ് സാമ്പത്തിക പ്രശ്നം? സാമ്പത്തികം ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ദിവസവേതനക്കാരും സ്വകാര്യ മേഖലയിലെ തൊഴിലെടുക്കുന്നവർ, തൊഴിൽ ചെയ്യുന്നവരാണ് ഈ ആത്മഹത്യ ചെയ്തവരിലേറെയുമെന്ന. എന്ന് വെച്ചാൽ അവരുടെ ചെറിയ വരുമാനങ്ങളിൽ നിന്നുകൊണ്ട് വലിയൊരു ബാധ്യത ഏറ്റെടുക്കുകയും അത് വീട്ടാനാവാതെ പ്രയാസപ്പെടുകയും അവസാനം ജീവനൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്കൊന്നും ജീവിതത്തിൽ എന്ത് കഴിയുന്നില്ല മുന്നോട്ട് പോകാൻ. ദൈനംദിന ജീവിതത്തിന് വലിയ പ്രയാസം നേരിടുന്ന സമയത്ത് അതിലേറെ വലിയൊരു ബാധ്യത മുന്നിൽ വരുമ്പോൾ സ്വാഭാവികമായും ഇത്തരം പ്രവണതകൾ കാണിക്കാറുണ്ട്. രണ്ടാമത് കുടുംബപരമായ പ്രശ്നങ്ങൾ. കുടുംബത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഭാര്യ ഭർത്ത പ്രശ്നങ്ങൾ, മറ്റു കുടുംബ ഇത്, അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങൾ. ഇതൊന്നും അവർക്കത് ഒരു ഉൾക്കൊള്ളാൻ കഴിയാതെ തന്നെ കൂടെ നിന്നവർ ചതിക്കുക, അല്ലെങ്കിൽ തന്നെ വഞ്ചിക്കുന്ന ഒരു ഇതുണ്ടാകുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ താൻ സ്നേഹിച്ചവർ തന്നെ വെറുക്കുന്നു എന്ന് തോന്നുക, അല്ലെങ്കിൽ താൻ പ്രതീക്ഷിച്ച പോലെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് കരുതുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മാനസികമായ ഒരു സമ്മർദ്ദത്തിന് അടിമപ്പെടുകയും ഒരുപാട് മെന്റൽ പ്രശ്നങ്ങൾ അവർ കാണിക്കുക, അവസാനം അവർ ഇങ്ങനത്തെ അറ്റൻഡിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ മൂന്നാമത് സാമൂഹ്യപരമായ ഒറ്റപ്പെടലുകൾ. സമൂഹത്തിന്റെ മുന്നിൽ പലപ്പോഴും വഷളാവുന്ന അവസ്ഥ, അവഗണിക്കപ്പെടുന്ന അവസ്ഥ, അപമാനിക്കപ്പെടുന്ന അവസ്ഥ, നിന്ദിക്കപ്പെടുന്ന അവസ്ഥ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ല, 9ാം ക്ലാസ്സുകാർ പോലും ക്ലാസ്സിൽ നിന്ന് മാറ്റി നിർത്തുന്നു, ബെഞ്ചിൽ നിന്ന് ചെറിയ പ്രശ്നങ്ങൾ പോലും അത് ഉൾക്കൊള്ളാൻ കഴിയാതെ അവർക്ക് ആ ചെറിയ മനസ്സുകളിൽ ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാതെ ഇത്തരം പ്രവണതകളിലേക്ക് പോകാം. അപ്പൊ സാമൂഹികമായ പ്രശ്നങ്ങൾ, സാമൂഹികമായ ഒറ്റപ്പെടലും പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. മറ്റൊന്ന് വന്നിട്ട് പ്രതീക്ഷയില്ലായ്മ. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ കൂടെ മുന്നോട്ട് പോകും, അതൊന്നും നടക്കാതെ വരുമ്പോഴും അല്ലെങ്കിൽ നിരാശ അധികരിച്ച് അവർക്ക് ജീവിതത്തിൽ ഇനി ഒരു മാരകമായ രോഗങ്ങൾ കൊണ്ട് ചിലരുണ്ടാവാം. അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മൾ കണ്ട് പ്രായമേറിയവരൊക്കെ ആത്മഹത്യ ചെയ്തത് കൊണ്ടാണ്. പ്രായമുള്ള ചില ഈ ഇടയ്ക്കൊരു രണ്ട് ദമ്പതിമാർ ആത്മഹത്യ ചെയ്തത് വളരെ പ്രായം ചെന്നവരാണ്. പക്ഷെ അവർ ചെയ്യാനുള്ള കാരണം അവരെ രോഗം സുഖപ്പെടുമെന്ന് യാതൊരു പ്രതീക്ഷയില്ലാതെ വന്നപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള പല കാരണങ്ങളാണ് സാധാരണമായി ആത്മഹത്യക്ക് ഉണ്ടാവുക. നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? നമുക്ക് ചെയ്യാനുള്ളത് ഇത്തരം പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന ലോക സമൂഹത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ പ്രശ്നങ്ങൾ അധികരിച്ചവരെ കാണുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. എന്തെങ്കിലും ഒരു ആശ്വാസം പറഞ്ഞ് ഇപ്പൊ എങ്ങനെ പോകുന്നു, ബിസിനസ് തകർന്നുകൊണ്ടിരിക്കുന്ന ഒരാളെ കണ്ട പൊളിഞ്ഞ് പാളിസായോ എന്ന് നിസ്സാരപ്പെടുത്തുന്നതിന് പകരം എന്തെങ്കിലും മാർഗങ്ങൾ കണ്ടോ, ഇനി വേറെ എന്തെങ്കിലും നമുക്ക് ബിസിനസ് ചെയ്തുകൂടെ, ഇത് അങ്ങനെയുള്ള മറ്റൊരു സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുക, ബാധ്യതകളെ കുറയ്ക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നിരവധി മാർഗങ്ങൾ നമ്മൾ അവരെ ചേർത്ത് പിടിക്കാൻ എന്തെങ്കിലും ചെയ്തു തരാം, ഞാൻ നോക്കട്ടെ, ഞാൻ അടുത്ത ഒന്ന് ആലോചിച്ച് ആരോടെങ്കിലും അന്വേഷിച്ച് നോക്കട്ടെ എന്നുള്ള ആ ഒരു ചേർത്ത് പിടിക്കല് അവരോടൊപ്പം നിന്നാൽ തീർച്ചയായും അവർക്കൊരു ചെറിയൊരു ആശ്വാസമാണ്. തന്നെ പരിഗണിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്ന ഒരു ഇത് വാക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ഉറപ്പ് കിട്ടിയാൽ തീർച്ചയായും അവർ അതിൽ നിന്ന് പിന്തിരിയാനുള്ള സാധ്യത ഏറെയാണ്. രണ്ടാമത്, അവരുടെ പ്രശ്നങ്ങൾ എന്താണെങ്കിലും എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അത് കേൾക്കാൻ നമ്മൾ ശ്രമിക്കണം, കേൾക്കാൻ നിന്ന് കൊടുക്കണം. അത് നിസ്സാരമായി കണക്കാക്കാൻ പറ്റില്ല, അത് സീരിയസ് ആയി തന്നെ എടുക്കുക. അങ്ങനെ വരുമ്പോഴും അവർക്കൊരു ആശ്വാസമാകും. തന്നെ കേൾക്കാൻ, തന്റെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരാളെങ്കിലും ഉണ്ടായല്ലോ എന്നാണ്. നമുക്കറിയാം, ഒരു ഈ ഇടയ്ക്ക് ഒരു ADM ആത്മഹത്യ ചെയ്തത്, ആരുടെ പ്രശ്നം ആ സമയത്ത് അവരൊരു പ്രശ്നത്തിൽ അകപ്പെട്ടപ്പോ ആരെങ്കിലും വിളിച്ച് അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ അതൊക്കെ നമുക്ക് കൈകാര്യം എന്തെങ്കിലും ചെയ്യാമെന്നൊരു പറച്ചിലുണ്ടായിരുന്നുവെങ്കിൽ, ഒരു ആശ്വാസ വാക്ക് ആരും കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ അയാൾ പിന്തിരിയുമായിരുന്നു. അങ്ങനെയുള്ള കേസുകളാണ് കൂടുതലും വരിക. അപ്പൊ ആ ഒരു മൊമെന്റിൽ നമ്മൾ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്, അവരുടെ പ്രയാസങ്ങൾ എന്താണെങ്കിലും അത് നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തുക. എന്നിട്ട് അതിനുള്ള സൊല്യൂഷൻസ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഒന്ന്, ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ലോകത്തുണ്ട് എന്ന് ഒരു അറിവ് അവർക്ക് നൽകുക, തിരിച്ചറിവ് നൽകുക. ഇതിനൊക്കെ ഒരു ഇത് നിസ്സാരപ്പെടുത്തരുത്, അവരുടെ പ്രശ്നങ്ങളെ നിസ്സാരപ്പെടുത്തുകയല്ല, മറിച്ച് ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്, ഇത് നമുക്ക് പരിഹരിക്കാനാവും എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് കൊടുക്കാൻ കഴിയണം. അവരുടെ നിരന്തരമായിട്ട് എന്തെങ്കിലും അങ്ങനെ പ്രവണത കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിരന്തരമായി അവരെ ബന്ധപ്പെടാൻ നമ്മൾ ശ്രമിക്കണം. അവരെന്ത് പറയുന്നതും കേൾക്കാൻ ശ്രമിക്കുക, അഥവാ അവർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതിലൂടെ മാത്രമേ നമുക്ക് ഇത്തരം കഴിയുള്ളൂ. കൂടുതലായും നമ്മുടെ ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങൾ കൂടുതൽ നല്ല ഉറപ്പുള്ളതാക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ഇത്തരം പ്രവണതകളെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. Thank you for watching.